അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നിശ്ചയത്തിനുള്ള തലേ ദിവസം ഇതാ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി വെക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മാൻ്റെ വീട്ടിലാണ്, കണ്ണൂരാണ്, ഇവിടെ താത്താൻ്റെ മോളെ നിശ്ചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന് വേണ്ടി വന്നതാട്ടോ. അത് ഇന്നലെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് രാത്രി അവർ പുഡിങ്ങും കാര്യങ്ങളൊക്കെ രാത്രി കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 തരമൊക്കെ ഓരോരുത്തർ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മരുമക്കളും ഇവരൊക്കെ ഓരോരുത്തർ തരം കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാഹിദാത്ത രാത്രി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ വീഡിയോയിൽ ഇതും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഉൾപ്പെടുത്തിയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത് തലേ ദിവസം രാത്രിയത്തെ കാര്യങ്ങൾ കേട്ടോ. കുട്ടികളൊക്കെ എല്ലാവരും ഉറങ്ങിയതിൻ്റെ ശേഷമാണ് ഒരു 12 മണിക്കാണ് ഈ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഗുലാബ് ജാം അങ്ങനെ കുറേ സാധനം, മുട്ടമാല അതൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാത്രികളിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ മൈലാഞ്ചി ഇട്ടപ്പോൾ ഞാനത് ഇങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഷാഹിദ എല്ലാ പുഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വേഗത്തിൽ വേഗം ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇളനീർ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബട്ടർ സ്കോച്ച്, പിന്നെ വാനില, അങ്ങനെ വേറെ എന്തൊക്കെയോ തരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇതിലിങ്ങനെ ചെറുതായിട്ടൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം, കുഞ്ഞ് അഭിപ്രായങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അഭിപ്രായം ഉണ്ടായാലോ, ഒന്നെങ്കിൽ ഇത് ശരി ഒന്നും കൂടി നന്നാക്കാനോ, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയാനോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുഞ്ഞ് അഭിപ്രായങ്ങളുണ്ടാവില്ലേ, അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ വീട്ടിലൊക്കെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ മിക്കതും നമ്മളെന്താ ചെയ്താൽ പീടികയിൽ നിന്ന് വാങ്ങാനാണ് നോക്കുള്ളൂ. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ പരിപാടി ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ വീട്ടിൽ എത്ര കഷ്ടപ്പെടാനും ഇവർ തയ്യാറാണ് കേട്ടോ. ഒരുവിധം പലഹാരങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കാനും അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ വീട്ടിലാണ് എല്ലാ പലഹാരങ്ങളും, ഒന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ. അതിന് വേണ്ടി രാവിലത്തെ ഒരു പൊറോട്ട, വെള്ളപ്പം, നൂൽപുട്ടി 3 സാധനം അവർ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഫുഡ് പലഹാരങ്ങൾ മൊത്തം ബേക്കറി ഐറ്റംസുകൾ മൊത്തം അവർ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളെ വെപ്പുകാർ ഇതാ രാവിലെ തന്നെ വന്ന് അവരെ ഡ്യൂട്ടി തുടങ്ങിയിട്ടാണ്. പിന്നെ ഇപ്പോൾ പിന്നെ പറഞ്ഞാൽ അവർ പുലർച്ചെ അങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവർ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ അവർ വന്നത്. ഉള്ളിയൊക്കെ മെഷീനിലേക്കാണല്ലോ അവർ വെട്ടണത്. പിന്നെ അവർക്ക് ആ സമയത്തൊക്കെ വന്നാൽ മതി. പണ്ട് എന്ന് പറഞ്ഞാൽ ഉള്ളി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തൊക്കെ ഇങ്ങനെ വരണം. പിന്നെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ, സൂപ്പർ ബിരിയാണി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു, പിന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു, പിന്നെ ഊതപ്പം എന്ന് പറഞ്ഞൊരു അപ്പം ഉണ്ടായിരുന്നു, പിന്നെ നൂൽപുട്ട്, പൊറോട്ട, ചെറിയ പൊറോട്ട, വെള്ളപ്പം, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം കളറായി എന്ന് പറഞ്ഞ പോലെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ ഭംഗി പോലെ എല്ലാതും കഴിഞ്ഞ് പോയിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞാമ്മൻ്റെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ എല്ലാവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ നോക്കുകയാണ് കേട്ടോ. അവർ നേരം വൈകിട്ടുണ്ടായിരുന്നു വരാൻ. അപ്പോൾ കുഞ്ഞാമ്മ ഇന്നലെ വരേണ്ടതാണ്, പക്ഷെ കുഞ്ഞാമ്മക്ക് വരാൻ പറ്റില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയ കാരണേ. അപ്പോൾ അവർ ഇന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇന്ന് തന്നെ തിരിച്ച് പോവുകയും ചെയ്തിട്ടാണ്. ഞങ്ങൾ നാളെ രാവിലെ പോവുള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും നേരം വൈകില്ല ഇതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ഇട്ട് പോണത് ശരിയല്ലല്ലോ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ രാവിലെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ എൻഗേജ്മെൻറ്റ് ഇവിടുത്തെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്നപ്പോൾ വേറെ ഡ്രസ്സൊക്കെ അവർ മാറ്റിയിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാണ് കുഞ്ഞാറ്റൻ്റെ ഡ്രസ്സ് ഇട്ട് അവൾ ഡ്രസ്സ് മാറ്റി അവിടെ അങ്ങനെ പോയിരുന്നപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ, ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോഴാണ് അവൾ കണ്ടത്. അപ്പോൾ അവൾ പറയുന്നത് നിങ്ങൾ പൊയ്ക്ക, കുറേ ആൾക്കാരൊക്കെ ഉണ്ട് എന്നിട്ട് അവൾ എന്നോട് ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് വിരുന്നുകാരൊക്കെ വന്നപ്പോൾ അതാ അവർക്ക് ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു തലക്ക് വേറെ അവർക്ക് വെള്ളവും കാര്യങ്ങളും അതും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ എല്ലാവരും ഒരുമിച്ചപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ ഒരു നല്ലൊരു കുറവുണ്ടായിരുന്നു, അനിയത്തിനും കുട്ടികളെയും നല്ലൊരു കുറവുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല തറവാട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉപ്പാൻ്റെ വീട്ടിൽ, അപ്പോൾ അവിടെയാണ് അവരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അനിയത്തിയും അനിയനും അവരൊക്കെ അവിടെ കൂടി. പിന്നെ ആരും ഇവിടെ അങ്ങനെ കൂടാതിരിക്കണ മോശമല്ല. അപ്പോൾ രണ്ടും കുറച്ച് ആൾക്കാർ അങ്ങോട്ടും കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടും അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നൂഡിൽസൊക്കെ ഇതാ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണി ആ വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. കുട്ടികളെ ബഹളം നന്നായി കേൾക്കുന്നുണ്ടാവും. താഴത്ത് കുറേ മക്കളുണ്ട്. ഞാനത് മേലെ ഇരുന്നിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ആളുകളൊക്കെ വന്നിട്ട് വെള്ളം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അവർ വരുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മിഠായിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഞാനപ്പോൾ മേലെ എന്തോ തിരുമ്പിയത് എടുക്കാൻ അങ്ങനെ എന്തിനോ വേണ്ടി പോയത് കാരണം അത് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ അവർ കൊടുക്കുന്ന മിഠായിയൊക്കെ ഇങ്ങനെ മേശമ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞത് കൊണ്ട് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ കാണാൻ ശ്രമിക്കണം. ആർക്കെങ്കിലൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അത് അവർ കൊടുക്കുന്ന മിഠായിയും സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി, സ്വർണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിലൊന്ന് ഉൾപ്പെടുത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ അവരാരുടെയും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കൊന്നും വീഡിയോ എടുക്കണത് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കിത് ചോദിച്ച് നടക്കാൻ പറ്റില്ല, ആർക്കൊക്കെ വീഡിയോ നിൽക്കാൻ പറ്റുക അങ്ങനെ ചോദിക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരാരും ഇങ്ങനെ എടുത്തില്ല കേട്ടോ. ഇതാണ് പിന്നെ ഇവിടെ ഉണ്ടാക്കിയ ഫുഡുകളുണ്ടത്. ഇതൊക്കെ മുട്ടമാല, പിന്നെ ഇതാ പലതരം പുഡിങ്ങുകൾ, ഗുലാബ് ജാം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതാ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്നിങ്ങനെ കുറേ സംഭവങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല തിരക്കിനിടയിൽ. ഫോണ് കുട്ടികളെ കയ്യിലും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആഘോഷങ്ങളൊക്കെ നിർത്തലാക്കിക്കണല്ലോ. കുറേ നല്ല ഇതിലുള്ളതൊന്നും കഴിക്കാൻ പാടില്ല. ഒരു ഒരു ഒരിത് ഇങ്ങനത്തെ എൻഗേജ്മെൻറ്റും കല്യാണം പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലളിതമായ രൂപത്തിലേ ഇപ്പോൾ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കർശനമായ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ചുരുക്കിയിട്ട് തന്നെ കഴിച്ചിട്ടുള്ളൂ. അധികം ആർഭാടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ വീട്ടിലുള്ള കുറച്ചാണ് 100 ആൾക്കാരെ പരിപാടി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടേ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.